വണ്ടിപ്പെരിയാർ പാറമട അക്ഷയ നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായുള്ള പഠനോപകരണ വിതരണം നടന്നു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. യോഗത്തിൽ അക്ഷയ നഗർ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് എൻ നവാസ് അധ്യക്ഷനായിരുന്നു.
അപ്പൊ ഈ ഒരു വിജയത്തിന് കാരണം നമ്മൾ ഓരോരുത്തരുടെ ശ്രമമാണ്. അടുത്ത പ്രാവശ്യം ഇതിനേക്കാൾ നല്ല രീതിയിൽ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. നമ്മൾ ചെയ്യണം. ഇനിയുള്ള കാ- മറ്റുള്ള നഗർക്കാർക്ക് നമ്മൾ മാതൃകയായി മാറണം. നമ്മുടെ മക്കൾ നല്ല വിദ്യാഭ്യാസം, നീ മുന്നോ- മുന്നോട്ടുള്ള പഠിത്തം, എൽ കെ ജി മുതൽ തുടങ്ങുന്ന വിദ്യാഭ്യാസം നല്ല രീതിയിൽ മുന്നോട്ട് നമ്മൾ നീങ്ങേണ്ടതായിട്ടുണ്ട്. കാരണം ഇനിയുള്ള കാലത്ത് വിദ്യാഭ്യാസം അത്യാവശ്യമാണ്. നല്ല നല്ല രീതിയിൽ പഠിക്കണം. എന്ത് കാര്യം ഉണ്ടായാലും ശരി, നമ്മൾ പഠിത്തത്തിൽ പുറകോട്ട് പോകരുത്. നല്ല രീതിയിൽ പഠിക്കുകയും നമുക്ക് ലക്ഷ്യം ആദ്യം ഉണ്ടാകണം. നമ്മൾ എന്തെങ്കിലും ഒരാൾ ഡോക്ടർ ആകണം, എഞ്ചിനീയർ ആകണം, ഓരോ മേഖലയിലേക്ക് ഓരോ ആഗ- ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലക്ഷ്യമുണ്ടാകണം. നമുക്ക് ലക്ഷ്യസ്ഥാനത്തിലേക്ക് പോകണമെങ്കിൽ എന്ത്, ആ ലക്ഷ്യമുണ്ടെങ്കിലേ നമുക്ക് ആ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകാൻ പറ്റത്തുള്ളൂ.